ഈ സമ്മർ സീസണിൽ ടൊറന്റോയിലെ ഉപഭോക്താക്കൾക്കായി വെയർഹൗസ് സെയിൽ ആരംഭിക്കുന്നു. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന പോപ്പപ്പ് മേളയിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും മോഡേൺ ട്രെൻഡി വസ്ത്രങ്ങൾക്ക് വൻ ഓഫറുകളാണ് കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ ലേഡീസ്, മെൻസ് ഫാഷൻ ഡ്രസ്സുകൾക്കും ഷൂസുകൾക്കും പത്ത് ഡോളറിന് താഴെയാണ് ഓഫർ വില. കുട്ടികളുടെ ഡ്രസ്സുകൾ നാല് ഡോളർ മുതലും ഷൂസുകൾ അഞ്ച് ഡോളർ മുതലും വെയർഹൗസ് സെയിൽ ലഭ്യമാകും. മിസിസാഗ എയർപോർട്ട് റോഡിലെ the international centre ഹാളിൽ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന പോപ്പപ്പ് മേള രാവിലെ പത്തിന് ആരംഭിച്ച് രാത്രി ഒൻപതിന് അവസാനിക്കും. ഉപഭോക്താക്കൾക്ക് പ്രവേശനം സൗജന്യമാണ്. മാത്രമല്ല, കാർ പാർക്കിങ്ങിന് ഫീസ് ഈടാക്കില്ലെന്ന് സംഘാടകർ അറിയിച്ചു.